എൻ്റെ പ്രിയ കൂട്ടുകാരേ, ദേ കളർ ചേഞ്ചുമായി വന്നിരിക്കുന്നു. ഓടിവായോ. നമുക്ക് കൂടുതലായിട്ടും കളർ ചേഞ്ചിന് എടുക്കേണ്ടത് ഏതൊക്കെയാണെന്നറിയോ? വെള്ള colour, violet colour, maroon colour, പിന്നെ ഒരു മഞ്ഞ പോലെ ഈ ഓടിൻ്റെ കളർ പോലെ വരുമല്ലോ, അതൊക്കെ ഞാൻ ഇടയ്ക്ക് കാണിക്കുന്നുണ്ടായിരുന്നു. ആ ചെടിയൊക്കെയാണ് കേട്ടോ. ഇത് പിന്നെ തിരക്കി പിടിച്ചുള്ള വീഡിയോ പിടുത്തമൊക്കെയാണ്. വീഡിയോ പിടിച്ച് എൻ്റെ സമയത്തിന് വീഡിയോ പിടിക്കാനായിട്ട് ഇവിടെ ആരുമില്ല. മോളൊക്കെ പഠനമാണ്. അതിനിടയ്ക്ക് ഞാനിങ്ങനെ ശല്യപ്പെടുത്തി വിളിച്ചുകൊണ്ട് വരുന്നതാണ്. എനിക്ക് ക്ലാസ്സൊക്കെ ഉണ്ടോ എന്ന് പറഞ്ഞില്ല, അതാണ് കേട്ടോ നിങ്ങൾക്ക് വീഡിയോ വരാൻ താമസിക്കുന്നത്. അമ്മയും അച്ഛനെയൊക്കെ നോക്കണം, അതിൻ്റെ ഒരു കുഴപ്പമാണ്. ഇല്ലായിരുന്നു ഞാനിപ്പോൾ എപ്പോഴേ വീഡിയോ ഇട്ടേനെ. ഇത് കണ്ടോ, ഈ വെള്ള കളറാണ് ഞാൻ കൂടുതലെടുക്കുന്നത്. വെള്ളയും വയലറ്റും ഒക്കെയാണ് എൻ്റെ അടുത്തുള്ള ഒരു കളർ പിടിപ്പിക്കാനായിട്ട്. നിങ്ങൾ ഈ പൂവുണ്ടായി 2 ദിവസത്തിന് ശേഷവും 5 ദിവസവുമായ പൂക്കൾ തമ്മിലാണ് നമുക്ക് കളർ കണ്ടോ. ഇത് കാണുമ്പോൾ അറിയാമല്ലോ, വെള്ള കളറും വയലറ്റ് കളറും കൂടെ ആകുമ്പോൾ നന്നായിട്ട് കാണുമ്പോൾ അറിയാമല്ലോ. ഇത് ഞാൻ കളർ ചേഞ്ച് ചെയ്തതാണ് കേട്ടോ. ഇതിൽ നിന്ന് തന്നെ കളർ ചേഞ്ച് ചെയ്തതാണ്. ഈ കളർ ഞാൻ ചെയ്ത് എടുത്ത് ഇങ്ങനെ കളർ ഞാൻ വാങ്ങിയിട്ടേയില്ല. ഇത് എനിക്ക് ഞാൻ ചെയ്തെടുത്ത കളറാണ്. ഈ ചെയ്തെടുത്ത ഇതിൽ നിന്നൊക്കെ നമുക്ക് ഇഷ്ടം പോലെ കളർ ചേഞ്ച് ചെയ്യാൻ പറ്റും. നിങ്ങളിപ്പം കണ്ടോ, ശ്രദ്ധിച്ചിരിക്കണേ. 2 മെത്തേഡാണ് ഞാൻ ഇതിൽ കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. മൂന്നാമത്തെ ശരിക്കുമുള്ള ബഡ്ഡിങ് രീതിയുണ്ട്. അത് നമുക്കെല്ലാം പിടിക്കുകയില്ല. നമ്മളൊരു 4-5 എണ്ണം വയ്ക്കുമ്പോൾ ഒരെണ്ണമാണ് എനിക്കും പിടിച്ച് കിട്ടുന്നത്. അതുകൊണ്ട് അത് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് വേറൊരു ദിവസം കാണിച്ചു തരാം കേട്ടോ. അത് കുറച്ച് സമയം വേണം അതൊക്കെ എടുത്ത് കാണിച്ചു തരാനായിട്ട്. അത് പിടിപ്പിച്ചതും നിങ്ങളെ കാണിച്ചു തരണ്ടേ, പിടിച്ചത് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് കണ്ടോ, വയലറ്റും നമ്മൾ ആ ഓടിൻ്റെ കളറൂടെ കലർന്നൊരു കളർ കണ്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്നാ ചെയ്തതെന്ന് വെച്ചാൽ 2 ദിവസം പ്രായമുള്ള പൂവും ഒരു 5 ദിവസം പ്രായമുള്ള പൂക്കളെയും കൂടെ എടുക്കും. അവയുടെ പൂമ്പൊടികൾ തമ്മിൽ മിക്സ് ചെയ്യും. അപ്പോൾ ഈ ചെടി പൂവ് ചെടിയെ തന്നെ നിൽക്കുകയാണ് ചെയ്യുന്നത്. ആ ചെടിക്ക് ഒരു കുഴപ്പമില്ലാതെ ചെടി അടുത്ത് കൊണ്ട് വെച്ചിട്ട് അവ തമ്മിൽ നമ്മൾ എന്താ ചെയ്തത്, പൂമ്പൊടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കലർത്തും. ഇതാ കാണിച്ചു തരാം. ഈ ചെടി ഇപ്പോൾ ഈ ഫസ്റ്റ് ഈ ഇത് നമുക്കാകിട്ടില്ല, അത് ഇന്നലെ വിരിഞ്ഞല്ലേ ഉള്ളൂ, അത് പറ്റുകയില്ല. ഇന്നലെയല്ല, ഇന്ന് വിരിഞ്ഞ പൂവാണത്, അത് പറ്റില്ല കേട്ടോ. അതുകൊണ്ട് നമുക്കൊരു രക്ഷയില്ല. പിന്നെ നമുക്ക് ഇതേ പരുവം വേണം. ഇത്രയായി കഴിയുമ്പോഴത്തേന് അതിൻ്റെയൊക്കെ പൂമ്പൊടിയൊക്കെ നല്ല ഇതായിട്ടുണ്ട്. അടുത്ത പൂവും കൂടെ ഞാൻ ഇത് കണ്ടോ, ഇപ്പോഴത്തെ ഈ പരുവം കണ്ടോ, ഇവ തമ്മിലാണ് കറക്റ്റ്. ഇവർക്ക് നമുക്ക് അവരെ തമ്മിൽ നമുക്ക് പിന്നെ പറയുക, ഇതിൻ്റെ പൂമ്പൊടി ഇതിലോട്ട് വീണ് കഴിയുമ്പോൾ നമുക്ക് അടുത്ത കായ ഉണ്ടാകുവേ. ആ കായ കൊണ്ട് നല്ല ഒരു ചെറിയ പാത്രത്തിൽ നമ്മൾ വളരെയധികം അധികം വെള്ളമൊന്നും കുത്തി ഒഴിക്കാതെ നമ്മൾ എന്താ പറയുക, ചെറിയ ചാണകപ്പൊടിയിലോ ചകിരിച്ചോറിലോ ഒക്കെ വെച്ച് കിളിപ്പിച്ചെടുക്കണം. നമ്മൾ ചെയ്യുവാണെങ്കിലാണ് ചെയ്യണം, എന്നാലേ നമുക്കൊരു നല്ലൊരു പ്ലാന്റ് കിട്ടുകയുള്ളൂ. നമ്മൾ നല്ലൊരു എന്താ പറയുക, ഒരു ഫേവറബിൾ കണ്ടീഷനാണെങ്കിൽ ഈ ചെടിയുണ്ടല്ലോ, ഇതിൻ്റെ ചുവട്ടിൽ തന്നെ നമ്മൾ അടുത്ത കൊണ്ട് വെച്ച് കൊടുക്കണം. നിങ്ങൾ വെച്ച് കൊടുക്കേണ്ടത് എപ്പോഴും വെള്ള വയലറ്റൊക്കെയാണ് വേഗം കളർ മാറാൻ ചാൻസ്. ഈ വെള്ളയിൽ നിന്നുണ്ടായി വന്ന ഇതൊക്കെ വെള്ളയും മെറൂൺ കളറുമായിട്ടൊക്കെ വന്നിരിക്കുന്നതാണ് കണ്ടോ. ചെറിയൊരു കാ കണ്ടോ അതിൻ്റെ അടിയിലിരിക്കുന്നത്. അന്നേരം അതിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും.
ഇങ്ങനെ ഇരിക്കും കായ. ഇത് ശകലോടെ വലിപ്പമായി കഴിയുമ്പോൾ കണ്ടോ, ഇങ്ങനെ മാറ്റണം. ഇങ്ങനെയാണ് പൂമ്പൊടി നമ്മൾ പരാഗണം ചെയ്യുന്നത് കണ്ടോ. പരാഗബിന്ദുവിലേക്ക് ഈ പരാഗ പൊടികൾ നമ്മൾ ചെന്നിട്ട് അതിൽ നിന്ന് കായ ഉണ്ടാകും കണ്ടോ. ഇതേപോലെ പിന്നെ ചെറിയ ചെടിയിൽ നിന്ന് പറ്റില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ ഉണ്ടാകണേ അല്പം പ്രായം ഈ ചെടി ഇത്രയും മൂത്ത ചെടികളൊക്കെ ആവണം. തൈച്ചെടിയിൽ നിന്ന് പറ്റുകയില്ല. പിന്നെ നമുക്ക് ഒരുമാതിരി ആയ ചെടിയുടെ അടുത്തേക്ക് ചെറിയ ചെടി കൊണ്ട് വയ്ക്കാം. നിങ്ങൾക്കിപ്പോൾ സംശയമുണ്ട്, ഒരു പൂവായെന്നിരിക്കട്ടെ, ഒരു പൂ വിരിഞ്ഞതിന് ശേഷം നിങ്ങൾ ആ ചെടി തന്നെ ഇതുപോലൊരു കളർ ഇത് ചേഞ്ച് ആകാൻ ഇച്ചിരി താമസം, ചേഞ്ച് ആക്കിയ ചെടിയാണ് കേട്ടോ ഇത്. അപ്പം വയലറ്റോ വെള്ളയുടെയൊക്കെ അടുത്ത് നമുക്ക് കൊണ്ട് വയ്ക്കുവാണെങ്കിൽ നന്നായിട്ട് കളർ മാറുന്നത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. നമുക്ക് ആദ്യം ഒരു സൈഡിലൊരു പൂ വിരിഞ്ഞിരിക്കുന്നു, രണ്ടാമത് വിരിഞ്ഞേക്കുന്ന വേറൊരു കളറൊക്കെ ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് നിങ്ങളിത് ശ്രദ്ധിക്കുക. രണ്ട് മെത്തേഡ് മനസ്സിലായല്ലോ. ഒന്ന് അടുത്ത് കൊണ്ട് വയ്ക്കുക, അതിനടുത്തേക്കൊരു ഇതേ പ്രായമുള്ളൊരു തൈച്ചെടി കൊണ്ട് വെച്ചേറ്റാൽ മതി, അതായിക്കോളും. കുറേ ദിവസം അവിടെ തന്നെ ഇരിക്കട്ടെ, ആ പൂക്കൾ വീണ് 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 ആയിക്കോളും. പിന്നെ നമ്മൾ ആ കമ്പ് മുറിച്ചൊക്കെ നടുമ്പോൾ നമുക്ക് പുതിയ പ്ലാന്റ് കിട്ടി. ഒരു ദിവസം 2 ദിവസം കൊണ്ട് സാധിക്കുന്നതല്ല കേട്ടോ ഇത്. ഇത് കുറച്ച് ദിവസങ്ങൾ മെനക്കെട്ടാൽ മാത്രമേ ഇതൊക്കെ കളർ ചേഞ്ചിങ് ഒക്കെ പറ്റുള്ളൂ. ഓടിക്കൊണ്ട് വെച്ച് പിറ്റേന്ന് കളർ ചേഞ്ചിങ് ഒന്നും ആകുകയില്ല. ബെഡ് ചെയ്യാന്ന് വെച്ചാൽ ഇതിനകത്ത് നമ്മളൊരു 10 ബെഡ് ചെയ്യുമ്പോഴാണ് രണ്ടെണ്ണം പിടിക്കുന്നത്. പിന്നെ എൻ്റെ ആഗ്രഹം, എനിക്ക് വളരെ ഇഷ്ടം, കുറേ ചെടികളുണ്ട് നിങ്ങളെ കാണിക്കാം ഞാൻ. പക്ഷേ ബോൾസം എൻ്റെ ആത്മാവിലേക്ക് ഇറങ്ങിച്ചെന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ചെടിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ബോൾസം ബോൾസം ബോൾസമായിട്ട് നടക്കുന്നത്. എൻ്റെ ജീവനാണ് ബോൾസം. നല്ല തിരക്കാന്നുള്ള അമ്മ അച്ഛൻ ഒക്കെ നോക്കണം, പിന്നെ പഠിപ്പിക്കാൻ കുട്ടികളുണ്ട്. അതിൻ്റെ ഇടയിലൂടെയാണ് ഈ പരിപാടികളൊക്കെ ആയിട്ട് നടക്കുന്നത്. ഇതൊക്കെ നല്ല കറക്റ്റ് പരുവാണ് നമുക്ക് പരാഗണം ചെയ്യാനായിട്ട് നല്ലൊരു ഇതാണ്. അതാണ് ഞാൻ അത്തരം പൂക്കളെ മാത്രം സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടോ. എൻ്റെ മഞ്ഞ വെള്ള കളർ വേറൊരെണ്ണം കണ്ടോ, മഞ്ഞ ഇലയിലിരിക്കുന്നത് കണ്ടോ നിങ്ങൾ? നേരെ കാണിച്ച വെള്ളപ്പൂവല്ലല്ലോ ഇത്. അങ്ങനെയുള്ള പിന്നെ അടുത്തിരിക്കുന്നത് ഇതെല്ലാം നമ്മൾ പുതുതായിട്ട് നിർമ്മിച്ച ചെടികളാണ്. കുറേ വർഷങ്ങളൊക്കെ എടുത്താണ് കേട്ടോ, അല്ലാതെ ഓടി വന്നൊന്നും ഉണ്ടാക്കിയതൊന്നും അല്ല കേട്ടോ. എല്ലാവരും നമ്മുടെ കൂടെയുള്ളവരെയൊക്കെ സ്നേഹിക്കുക. പ്രായമുള്ള അച്ഛനും അമ്മയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് വേണ്ട കെയർ കൊടുക്കുക. കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ സംരക്ഷിക്കുക. ഈ ചെടികളെ നോക്കുന്ന പോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ മക്കളെയും നോക്കുക. രാവിലെ ജോലികളൊക്കെ ചെയ്ത ശേഷം നിങ്ങൾക്ക് വേണ്ടിയും കുറച്ച് സമയം മാറ്റി വയ്ക്കുക. എല്ലാവർക്കും ഞാൻ കട്ടിങ് എത്തിച്ചു തരും, ഒരാളെ പോലും ഒഴിവാക്കുകയില്ല. 100 കട്ടിങ്ങോളം റെഡി ആയിട്ടുണ്ട്. കൊറിയർ ഓഫീസ് ഇത്തിരി അകലെയാണ്. എനിക്കാരെങ്കിലും സഹായം വേണം, കുട്ടികളാരെങ്കിലും വരണം എന്നെ ഒന്ന് ഇതൊന്ന് എല്ലാം റെഡിയാക്കി പാക്ക് ചെയ്യാനൊക്കെ. നിങ്ങളെ അറിയിച്ചിട്ടേ അയക്കുകയുള്ളൂ. കട്ടപ്പനയാണ് ഞങ്ങളുടെ സ്ഥലം. ശരിക്കും പറഞ്ഞാൽ ബാലഗ്രാം സന്യാസിയോടെയാണ്. എല്ലാവരും സ്ഥലം ചോദിക്കുന്നു, കട്ടിങ് ചോദിക്കുന്നു. വെറുതെ കട്ടിങ് തന്നാൽ കിളുക്കില്ല കേട്ടോ. വെറും കട്ടിങ് അല്ല ഞാൻ തരുന്നത്, ആർക്കും വെറും കട്ടിങ് അല്ല. എല്ലാം വേര് പിടിപ്പിച്ച് നിങ്ങളുടെ കൈ സുരക്ഷിതമായി എത്തുന്ന രീതിയിലേ ഞാൻ തരുള്ളൂ. തന്നതിന് ശേഷം എങ്ങനെ പിടിപ്പിക്കണമെന്ന് ഞാൻ പറയും. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. ആദ്യം കരയുന്ന കുഞ്ഞിനെ പാലുള്ളെന്നും പറഞ്ഞുകൊണ്ട് എപ്പോഴും ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട് കുറേ പേര്. അവർക്ക് ആദ്യം ചോദിച്ചില്ലേ, അങ്ങനെയുള്ള 100 പേരെ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. ബാക്കിയുള്ളവർക്കും എത്തും, എല്ലാവർക്കും എത്തും. ഓക്കേ.